Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് ബൊഗൈൻവില്ലയിൽ ഇതുപോലെ ഇല കാണാതെ നിറയെ പൂക്കുന്നതിനായിട്ടുള്ളൊരു ട്രിക്കാണ് കേട്ടോ. അപ്പോൾ ഞാനത് പരീക്ഷിച്ച് വിജയിച്ചതാണ്. അത് ഞാൻ നിങ്ങൾക്ക് കൂടി ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. അപ്പോൾ ഞാൻ ഈ പരീക്ഷണം ചെയ്ത ഒരു ബൊഗൈൻവില്ലയാണിത്. ഇതൊരു നാടൻ ബൊഗൈൻവില്ലയാണ്. അപ്പോൾ ഇതിൽ ഞാൻ ആ പരീക്ഷണം ചെയ്ത് 10-15 ദിവസം കഴിഞ്ഞപ്പോൾ ഉണ്ടായ പൂവാണ് നിങ്ങളിപ്പോൾ ഈ ഫോട്ടോയിൽ കാണുന്നത്. അപ്പോൾ സാധാരണ നമ്മുടെ ഹൈബ്രിഡ് വെറൈറ്റിയിലൊക്കെയാണ് ഇതുപോലെ ഇല കാണാതെ നിറയെ പൂക്കുന്നത്. പക്ഷേ നമുക്കിത് നാടനിലും ചെയ്യാമെന്നാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഈ സെയിം പ്ലാന്റാണ് ഞാനിത് കാണിച്ചു തരുന്നത്. ഇതൊരു ചട്ടിയിൽ നട്ടിരിക്കുന്ന ഒരു നാടൻ ബൊഗൈൻവില്ലയാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ചെയ്യേണ്ടത് ഒരു 5-6 ദിവസം നമ്മൾ വെള്ളം ഒഴിക്കാതെ ഇങ്ങനെ നിർത്തിയിരുന്നാൽ അതിൻ്റെ ലീഫെല്ലാം കൊഴിഞ്ഞു പോയിട്ട് അതിൻ്റെ കമ്പുകൾ മാത്രമായിട്ട് കിട്ടും. ആ സമയത്ത് നമ്മളതിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. പിന്നെ ഇത് മഴക്കാലത്തല്ല കേട്ടോ ചെയ്യേണ്ടത്, ഇത് വേനൽക്കാലത്താണ് ചെയ്ത് നോക്കേണ്ടത്. അപ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ വെള്ളം ഒഴിച്ചതിന് ശേഷം അതിൽ നിറയെ ഇലകൾ ഇങ്ങനെ ചെറിയ മുളച്ച് വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതിൽ പൂക്കളായിരിക്കും കൂടുതലായിട്ട് വരുന്നത്, ഇലകൾ കുറവായിട്ടായിരിക്കും വരുന്നത്. അപ്പം ഞാനിതിൻ്റെ പല ഘട്ടങ്ങളിലായിട്ടുള്ള വീഡിയോ എടുത്താണ് നിങ്ങൾക്കിത് മനസ്സിലാവാൻ വേണ്ടി കാണിച്ചു തരുന്നത്. ഇപ്പോൾ മഴക്കാലമാണ്. അപ്പോൾ ഈ മഴക്കാലത്ത് നമുക്കിത് ചെയ്യാൻ പറ്റത്തില്ല. ഞാനിത് വേനൽക്കാലത്ത് എടുത്തു വെച്ച വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മളതിലിങ്ങനെ വെള്ളം ഒഴിച്ച് കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇതിൽ ഇലകളും പൂക്കളും ഒക്കെ വരാൻ തുടങ്ങും. അപ്പോൾ ഓരോ ഘട്ടത്തിലും നമുക്ക് മനസ്സിലാവും അതിൻ്റെ ലീഫുകൾ കുറവായിട്ടും പൂക്കൾ കൂടുതലായിട്ടുമാണ് പിന്നീട് ഇതിൽ വരാൻ തുടങ്ങുന്നത്. ഈ ബൊഗൈൻവില്ലയുടെ തണ്ട് എനിക്ക് കിട്ടിയത് ഒരു വീട്ടിൽ നിന്നാണ്. അപ്പോൾ അവിടെ ഇത് വലിയൊരു മരമായിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. നന്നായിട്ട് അതിൻ്റെ തണ്ടുകളൊക്കെ നല്ല നീളത്തിന് വളർന്ന് വളരെ കുറച്ച് പൂക്കളായിട്ടാണ് നിൽക്കുന്നത് ഞാൻ കണ്ടത്. അതിൽ നിന്നാണ് ഞാനൊരു കമ്പൗണ്ട് നട്ടിട്ട് ഇത് നമ്മൾ ഹൈബ്രിഡ് വെറൈറ്റി പോലെ പൂക്കൾ കൂടുതലാക്കി എടുത്തത്. സാധാരണ ഇത് വേനൽക്കാലത്താണ് പൂക്കുന്നത്. പക്ഷേ നമുക്ക് ഈ പറഞ്ഞ പോലെ നമ്മളൊരു ഹൈബ്രിഡ് പ്ലാന്റ് എങ്ങനെ ഇരിക്കുമോ അതുപോലെ നമുക്ക് ആക്കിയെടുക്കാനായിട്ടാണ് ഞാൻ ഈ ട്രിക്ക് ഉപയോഗിക്കുന്നത് കേട്ടോ. വേനൽക്കാലത്ത് ഇത് സാധാരണഗതിയിൽ പൂക്കാറുണ്ട്. പക്ഷേ അത് ഇങ്ങനെ ആയിരിക്കില്ല, നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും. ഇതൊരു നാടൻ വെറൈറ്റി ആയതുകൊണ്ടാണ് ഞാനിത് കൂടുതൽ വിശദമായിട്ട് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇതിൽ കണ്ടില്ലേ, ഇപ്പോൾ ഇലകളൊക്കെ കുറഞ്ഞിട്ട് പൂക്കൾ ഇങ്ങനെ നിറയെ വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാനിതൊരു വീഡിയോയിൽ കണ്ടിട്ടാണ് കേട്ടോ ഒന്ന് പരീക്ഷിച്ച് നോക്കിയത്. സൂര്യപ്രകാശം മാത്രം മതി നമുക്ക് ഈ ഒരു പ്ലാന്റിൽ നിറയെ പൂക്കളുണ്ടാവാനായിട്ട്. പിന്നെ അതിന് വളമൊന്നും അധികം കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് നടുന്ന സമയത്ത് മാത്രമാണ് നമ്മൾ കുറച്ച് വളം കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇത് ചട്ടിയിൽ നട്ടിരിക്കുന്നതായതുകൊണ്ട് ഇത് ഒരുപാട് വളർന്ന് അങ്ങനെ പോകത്തില്ല. എൻ്റെ അടുത്ത് വേറെ 2-3 കളറുണ്ട്. അതാണെങ്കിൽ ഞാൻ ഒന്ന് ചട്ടിയിൽ വെച്ചേക്കുന്നതും ഒന്ന് നിലത്ത് നട്ടു കൊടുത്തേക്കുന്നതുമാണ്. അപ്പോൾ നമ്മൾ ഈ നിലത്ത് നട്ടു കൊടുത്ത പ്ലാന്റ് ആകുമ്പോൾ ഒരുപാട് വളർന്നു പോവും. അപ്പോൾ നന്നായിട്ട് നമ്മളത് പ്രൂൺ ചെയ്ത് കൊടുത്താൽ മാത്രമേ ഇതുപോലെ പൂക്കളുണ്ടാവൂ. പക്ഷേ നമുക്ക് അത് 2-3 തവണ ചെയ്യേണ്ടി വരും. ഈ ചട്ടിയിൽ നട്ടിരിക്കുന്ന പ്ലാന്റിന് നമുക്ക് ഒരു തവണയൊക്കെ പ്രൂൺ ചെയ്ത് കൊടുത്താൽ മതിയാകും. പ്രൂൺ ചെയ്ത് കൊടുത്ത ശേഷം നന്നായിട്ട് വളം കൊടുക്കും. നല്ല വെയിലും കിട്ടുന്ന സ്ഥലത്താണ് ഇത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നല്ല പൂക്കളുണ്ടാവും. കണ്ടോ, ഇപ്പോൾ ഈ പൂവ് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും ഇതിൻ്റെ ഇലകളെല്ലാം പോയിട്ട് നിറയെ പൂവായിട്ട് നിൽക്കുന്നുണ്ടോ. അപ്പോൾ ഈ ഒരു ട്രിക്ക് ഞാൻ പരീക്ഷിച്ചപ്പോഴാണ് ഇത്രയും ലീഫ് കുറഞ്ഞിട്ട് പൂക്കൾ കൂടുതലായിട്ട് എനിക്ക് കിട്ടിയത്. ഈ ഒരു പ്ലാന്റിൻ്റെ തന്നെ തണ്ടുകൾ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ട് അത് മഴക്കാലത്താണ് വെച്ചത്. എന്നിട്ട് അത് പുതിയ പ്ലാന്റാക്കി ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ വേറൊരു ചട്ടിയിലാണ് നട്ടിരിക്കുന്നത്. അതൊരു ചെറിയ പ്ലാന്റാണേ. പിന്നെ ഇതിലിപ്പോൾ രണ്ട് ബൊഗൻവില്ല നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒന്ന് ഓറഞ്ച് കളർ ബൊഗൻവില്ലയാണ്. അത് മണ്ണിൽ നേരിട്ട് നട്ടു കൊടുത്തതാണ് കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത്, അത് നന്നായിട്ട് വളരും, നന്നായിട്ട് തഴച്ച് വളരും. അപ്പം നമ്മൾ നല്ലപോലെ അത് പ്രൂൺ ചെയ്ത് കൊടുത്താൽ മാത്രമേ പൂക്കൾ കിട്ടത്തുള്ളൂ. പക്ഷെ നമുക്ക് ഈ ചട്ടിയിൽ നട്ടിരിക്കുന്നതിന് അത്ര പ്രൂൺ ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് ഞാൻ ആദ്യം തന്നെ ആ ഒരു ട്രിക്ക് പരീക്ഷിച്ചപ്പോൾ കിട്ടിയ റിസൾട്ടാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഫോട്ടോ മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. അതാണ് ഞാൻ ഫോട്ടോ ആഡ് ചെയ്തത്. നമ്മുടെ കടലാസ് ചെടിയുടെ വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് ചാനലിലുണ്ട്. അപ്പോൾ അത് കാണണമെന്നുള്ളവർക്ക് പോയി കാണാം. ഇപ്പോൾ ഇതിപ്പോൾ രണ്ടാമത്തെ വീഡിയോ ആണ്. അത് ഒന്ന് രണ്ട് പേര് കമൻറ്റ് ചെയ്ത് ചോദിച്ചത് കൊണ്ടാണ് കേട്ടോ ഞാൻ ഇപ്പോൾ വീണ്ടും വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതെൻ്റെ ഹൈബ്രിഡ് വെറൈറ്റി ഒരു ബൊഗൻവില്ലയാണ്. ഇത് ഞാനൊരു നഴ്സറിയിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കുറച്ചൊന്ന് കെയർ കൊടുക്കേണ്ട ഒരു പ്ലാന്റാണിത്. കാരണം ഇതിൽ നമ്മൾ ഇടയ്ക്കൊന്ന് വളം ചേർത്ത് കൊടുക്കണം. ഇതൊരു ചട്ടിയിലാണ് നട്ടിരിക്കുന്നതെങ്കിലും ഇതിൽ ഇടയ്ക്കിടയ്ക്ക് പൂക്കൾ വരുന്ന ഒരു ചെടിയാണിത്. കാരണം നല്ല വെയിലുണ്ടെങ്കിൽ ഇത് നമുക്ക് എല്ലാ ടൈമിലും പൂക്കൾ തരും. മഴക്കാലത്ത് മാത്രമേ കുറച്ചെങ്കിലും പൂക്കൾ കുറയാറുള്ളൂ. ബാക്കി വെയിലുള്ളപ്പോഴൊക്കെ ഇതിൽ പൂക്കൾ തരും. പിന്നെ ഇതിൻ്റെ പ്രത്യേകതയെന്ന് പറഞ്ഞാൽ നമുക്കറിയാം, കടലാസ് ചെടിയാണെങ്കിൽ പെട്ടെന്ന് വാടിപ്പോകുന്ന ഒരു പൂവല്ല. ഇത് രാവിലെ മുതൽ വൈകുന്നേരം വരെയും ഒരേപോലെ നിൽക്കുന്നതാണ്. 4-5 മണിക്കൂറെങ്കിലും വെയിൽ കൊണ്ടാൽ മാത്രമേ ഇതിൽ പൂക്കളുണ്ടാവുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ ഷെയ്ഡിൽ വെച്ചിട്ട് ഈ പരീക്ഷണമൊന്നും ചെയ്തിട്ട് കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളെപ്പോഴും വെയിലത്ത് തന്നെ ഈ പ്ലാന്റ് നട്ടു കൊടുക്കാനും അതുപോലെ ചട്ടിയിലുള്ള പ്ലാന്റ് വെച്ച് കൊടുക്കാനും ശ്രമിക്കണേ. ഇതെൻ്റെ വേറൊരു ബൊഗൻവില്ലയാണ്. ഇതാണ് ഞാൻ പറഞ്ഞ നല്ല ഓറഞ്ച് കളറാണ്. അപ്പോൾ ഇതൊരു വെറൈറ്റി കളറാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാനത് നഴ്സറിയിൽ നിന്ന് കണ്ടപ്പോൾ തന്നെ വാങ്ങിയത്. അപ്പോൾ ഇത് ഞാൻ മണ്ണിൽ നേരിട്ടാണ് അന്ന് നട്ടു കൊടുത്തത്. പക്ഷേ ഇത് പെട്ടെന്ന് വളരുന്നത് കൊണ്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നന്നായിട്ട് പ്രൂൺ ചെയ്ത് കൊടുക്കണം. അപ്പോൾ രണ്ട് ടൈപ്പ് പ്രൂണിങ് ആണുള്ളത്. ഒന്ന് ഹാർഡ് പ്രൂണിങ്ങും ഒന്ന് സോഫ്റ്റ് പ്രൂണിങ്ങും. ഈ ഹാർഡ് എന്ന് പറയുമ്പോൾ നന്നായിട്ട് കമ്പ് താഴ്ത്തി വെട്ടിക്കളയുന്നതിനെയാണ് ഹാർഡ് പ്രൂണിങ് എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഇതിൽ ചെയ്യുന്നത് ഹാർഡ് പ്രൂണിങ് ആണ്. അത് നല്ല മഴ സമയത്ത് നന്നായിട്ട് കമ്പ് താഴ്ത്തി വെട്ടിക്കളയാറുണ്ട്. അല്ലെങ്കിൽ അത് വളരെ നീളത്തിനായിട്ട് വളരുകയും ചെയ്യും, പൂക്കൾ കുറയുകയും ചെയ്യും. പിന്നീട് സോഫ്റ്റ് പ്രൂണിങ് ചെയ്യുന്നത് നമ്മൾ ചട്ടിയിൽ നട്ടിരിക്കുന്ന പ്ലാന്റ്സിനെയാണ്. അതിൻ്റെ കമ്പുകൾ വളരെ നീളം കുറച്ച് കട്ട് ചെയ്ത് കളയുന്നതാണ് സോഫ്റ്റ് പ്രൂണിങ്. അപ്പോൾ അതിൽ നമുക്ക് ചട്ടിയിൽ നട്ടിരിക്കുന്ന പ്ലാന്റ്സിൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം അതിൽ ഒരുപാട് വെട്ടി കളയത്തില്ല, അതിൽ കുറച്ച് ഭാഗം മാത്രമേ നമ്മൾ കട്ട് ചെയ്ത് കളയാറുള്ളൂ. അത് നമുക്ക് മഴക്കാലത്ത് ചെയ്യാം, അതുപോലെ നന്നായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുന്ന ടൈമിൽ ചെയ്യാം. പക്ഷേ പ്രൂണിങ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് വളം കൊടുക്കണം, എന്നാൽ മാത്രമേ നല്ല ചെടിക്ക് കരുത്തുണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പ്രൂണിങ്ങിന് ശേഷം കുറച്ച് ചാണകപ്പൊടിയോ അല്ലെങ്കിൽ രാസവളമോ ഒക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ രാസവളം എങ്ങനെയാണ് കൊടുക്കുന്നതെന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സെയിം വളം തന്നെയാണ് ഞാൻ ചെടികൾക്ക് എല്ലാത്തിനും കൊടുക്കുന്നത്. മറ്റു ചെടികളെപ്പോലെ നമുക്ക് എന്നും ഈ പ്ലാന്റ് നനച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഒന്നിടവിട്ട ദിവസങ്ങളിൽ മാത്രം നനച്ചു കൊടുത്താൽ മതി. പിന്നെ മണ്ണിൽ നേരിട്ട് നട്ടിരിക്കുന്ന പ്ലാന്റ് ആണെങ്കിൽ അങ്ങനെ വെള്ളം ഒഴിക്കേ വേണ്ട, അത് നന്നായിട്ട് വളർന്നോളും, അത് വാടിപ്പോകത്തൊന്നുമില്ല. പക്ഷേ ചട്ടിയിൽ നട്ടിരിക്കുന്ന പ്ലാന്റിന് നമ്മൾ ഒന്നിടവിട്ടെങ്കിലും വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളം ഒരുപാട് കൂടിപ്പോയാലും ഇതിൽ പൂക്കൾ കുറയും കേട്ടോ. വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് പോലെ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് നമ്മൾ വളം കൊടുക്കുന്നത്. വളം ഒരുപാട് കൊടുത്താലും പ്ലാന്റ്സ് പൂക്കൾ തരുന്നത് കുറയും കേട്ടോ. ഇത് മഴക്കാലത്ത് എടുത്തു വെച്ച വീഡിയോ ആണ്. മഴക്കാലത്ത് കണ്ടില്ലേ, ഇതിൽ ലീഫുകൾ കൂടുതലായിട്ട് പൂക്കൾ തീരെ കുറവായിട്ടാണ് നിൽക്കുന്നത്. ഇനി കുറച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ തണ്ടുകൾ നന്നായിട്ട് ഹാർഡ് പ്രൂണിങ് ചെയ്ത് കൊടുക്കും. അത് കഴിഞ്ഞ് വീണ്ടും നിറയെ ഇലകളായിരിക്കും വരുന്നത്. പിന്നെയും കുറച്ച് നല്ല വെയിൽ വരാൻ തുടങ്ങുമ്പോൾ മാത്രമാണ് പൂക്കൾ ഇതുപോലെ വരുന്നത് കേട്ടോ. ഇത് ഞാൻ നിലത്ത് നട്ടു കൊടുത്തിരിക്കുന്ന പ്ലാന്റിനെ കുറിച്ചാണ് പറയുന്നത്. ഹാർഡ് പ്രൂണിങ് ചെയ്ത് കഴിഞ്ഞാൽ 45 ദിവസമെങ്കിലും എടുക്കും അതിൽ പുതിയ ഇലകളും പൂക്കളും ഒക്കെ ആയിട്ട് നിറഞ്ഞ് വളരാൻ തുടങ്ങാനായിട്ട്. ഇതിൽ ഇങ്ങനെ മിക്സഡ് കളറായിട്ട് വരുന്നുണ്ട് കേട്ടോ. അത് ആദ്യമൊന്നും അങ്ങനെ വന്നിട്ടില്ല, ഇപ്പോൾ ഇങ്ങനെ ഇടയ്ക്ക് രണ്ട് കളർ മിക്സായിട്ടൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. ബൊഗൈൻവില്ല സാധാരണ നട്ട് കൊടുക്കുമ്പോഴാണ് വളം കൊടുക്കുന്നത്. അതിന് നമുക്ക് രാസവളമോ ജൈവവളമോ ഒക്കെ ഉപയോഗിക്കാം. അത് കഴിഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് വളം കൊടുക്കേണ്ട ആവശ്യമില്ല. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച NPK വളം ഇതുപോലെ ഫ്ലവറിങ് പ്ലാന്റ്സിനൊക്കെ നല്ലതാണ്. നന്നായിട്ട് പൂക്കളുണ്ടാവാനായിട്ട് വെയിലാണ് അത്യാവശ്യമായിട്ട് വേണ്ടത്. അതിനൊപ്പം വെള്ളവും വളവും കൂടി കൊടുത്താൽ പൂക്കൾ നന്നായിട്ടുണ്ടാവും. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഗാർഡനിങ് വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. ബൈ.